السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ മുന്നിൽ നാം സമർപ്പിക്കുന്ന ആരാധനകൾ കേവലം ശരീരം കൊണ്ട് നാം നിർവഹിക്കുന്ന അധ്വാനങ്ങൾ മാത്രമാകാതെ ആരാധനകളുടെ ലക്ഷ്യവും ചൈതന്യവും ചോർന്നു പോകാത്ത നിലയിലായിരിക്കണം നാം നിർവഹിക്കേണ്ടുന്നത്. നമ്മളുടെ മുൻഗാമികൾ ആരാധനകളിൽ അവർ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ ആരാധനയിൽ എത്രത്തോളം അവരുടെ മനസ്സ് അന്തർലീനമായിരുന്നു എന്നുള്ളത് ചരിത്രത്തിന്റെ താളുകൾ പരതിയാൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലൊരു യാത്രയിൽ, അന്ന് ഇന്നത്തെ പോലെ ഭൗതിക സാഹചര്യങ്ങളൊന്നുമില്ലല്ലോ, മരുഭൂമിയിലും മറ്റുമൊക്കെ ടെന്റടിച്ചായിരിക്കും താമസം. പലപ്പോഴും ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് അക്രമങ്ങൾ ഉണ്ടായിത്തീരാറുണ്ട്. അള്ളാഹുവിന്റെ റസൂലൊരു യാത്രയിൽ ശത്രുക്കളിൽ നിന്ന് രാത്രി കാവൽ നിൽക്കാനായി രണ്ട് ആളുകളെ നിർണയിച്ചിരിക്കുകയാണ്. അതിൽ ഒരാൾ മദീനാനിവാസിയായ അൻസ്വാരിയാണ്, മറ്റേയാളാകട്ടെ മക്കയിൽ നിന്ന് മദീനയിൽ വന്ന് താമസിക്കുന്ന മുഹാജിറുമാണ്. അപ്പോൾ ഒരു അൻസ്വാരിയും ഒരു മുഹാജിറും, ഈ രണ്ടാളുകളെയാണ് പ്രവാചകൻ ആ യാത്രയിൽ രാത്രി കാവലിനായി നിർണയിച്ചത്. അവർ രണ്ടുപേരും ഊഴം വെച്ച് തങ്ങളുടെ ജോലി നിർവഹിക്കുകയാണ്. ആദ്യ ഭാഗം അൻസ്വാരിക്ക് കൊടുത്ത് മുഹാജിർ സഹോദരൻ അല്പനേരം ഉറങ്ങാൻ പോയി. പിന്നീട് തന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത അൻസ്വാരി ദീർഘമായി ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് നമസ്കരിക്കാൻ ആരംഭിക്കുകയാണ്. ഒറ്റയ്ക്ക് നിന്ന് നമസ്കരിക്കുന്ന അൻസ്വാരിയെ കണ്ട ഒരു ശത്രു അദ്ദേഹത്തിന് നേരെ അമ്പ് തൊടുത്തുവിട്ടു. അമ്പുകൊണ്ട സ്വഹാബി ഖുർആൻ പാരായണം മുറിക്കുന്നത് വെറുത്തുകൊണ്ട് അതെടുത്തു മാറ്റി നമസ്കാരം തുടരുകയാണ്. വീണ്ടും ശത്രു അമ്പെയ്തു.
പിന്നീട് ആ അൻസ്വാരി റുക്കൂഉം സുജൂദുമെല്ലാം നിർവഹിച്ച് തന്റെ കൂട്ടുകാരനെ വിളിച്ചുണർത്തി സമയമായെന്നറിയിക്കുകയാണ്. അങ്ങനെ ഈ മുഹാജിർ കൂടി ഉണർന്നത് കണ്ട ശത്രു ആ സന്ദർഭത്തിൽ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ആ മുഹാജിർ ഉണർന്നു വന്നപ്പോഴാണ് തന്റെ സഹോദരൻ ചോരയിൽ കുളിച്ച് കിടക്കുന്നത് കണ്ടത്. അദ്ദേഹം ചോദിച്ചു, ആദ്യത്തെ അസ്ത്രം തറച്ചപ്പോൾ തന്നെ താങ്കൾക്ക് എന്നെ വിളിച്ചുണർത്താമായിരുന്നില്ലേ? എന്തേ അതിന് താങ്കൾ മടിച്ചു എന്ന് ചോദിച്ചപ്പോ ആ അൻസ്വാരിയായ സ്വഹാബിയുടെ മറുപടി ഇപ്രകാരമായിരുന്നു: ഞാൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്ത് പാരായണം ചെയ്ത് നമസ്കാരം തുടങ്ങിയതേ ഉണ്ടായിരുന്നു. ആ നമസ്കാരം മുറിക്കുന്നത് ഞാൻ വെറുത്തു. അള്ളാഹു തന്നെയാണ് സത്യം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിർത്തി കാൽക്കാൻ ഏൽപ്പിച്ചത് പാഴാക്കിക്കളയുമായിരുന്നില്ലെങ്കിൽ ഞാനത് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഒരു പക്ഷേ എന്റെ ദേഹം അവർ പൂർണ്ണമായ നിലയിൽ കഷ്ണിച്ചിട്ടുണ്ടാകും. ഇവിടെ ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ആരാധനകളിൽ നമ്മളുടെ മുൻഗാമികൾക്കുണ്ടായിരുന്ന ആ താല്പര്യവും അവർ അതിൽ എത്രത്തോളം ലയിച്ചുകൊണ്ടാണ് ആ ആരാധനകൾ നിർവഹിച്ചിരുന്നത് എന്നുമാണ്. സഹോദരങ്ങളെ, ദുനിയാവിൽ നിന്ന് മനസ്സ് രാജിവെച്ച് ആഖിറത്തിന്റെ വഴിയിൽ ഇറങ്ങിത്തിരിച്ച് ഉപജീവനത്തിന് മാത്രം പരിമിതമായ ദുനിയാവിനെ ആശ്രയിക്കുന്ന ഏതൊരാൾക്കും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ് ഈ മനസ്സാന്നിധ്യം. കാരണം തന്റെ ജീവിതത്തിൽ താൻ അറിയുന്ന, താൻ അനുഭവിക്കുന്ന, താൻ നിരന്തരമായ നിലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ജീവിതത്തിലെ സർവ അനുഗ്രഹങ്ങളും സർവ നന്മകളും തനിക്ക് നൽകിയത് പ്രപഞ്ചത്തിന്റെ നാഥനായ പടച്ച തമ്പുരാനാണെങ്കിൽ ആ പടച്ച തമ്പുരാനോടുള്ള തന്റെ ബാധ്യതയാണ് ഈ ആരാധനയെന്ന് തിരിച്ചറിയുന്ന ഒരു മുഅ്മിനായ മനുഷ്യൻ എത്രത്തോളം മനസ്സാന്നിധ്യത്തോടെയും ഹൃദയ സാന്നിധ്യത്തോടെയുമായിരിക്കും ആരാധനകൾ നിർവഹിക്കുക. നമ്മൾ മനസ്സിലാക്കണം, സലഫ് സ്വാലിഹുകൾ ദുനിയാവിന്റെ കാര്യത്തിൽ മത്സരിക്കാറുണ്ടായിരുന്നില്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വഫീ ദാലിക് ഫൽയതനാഫസിൽ മുതനാഫിസൂൻ. നാം ഏതെല്ലാം കാര്യങ്ങളിലാണ് മത്സരിക്കുന്നത്? വിവിധ പരീക്ഷകളിൽ, അതുപോലെ തന്നെ കളിയിടങ്ങളിൽ, അങ്ങനെ പല മേഖലകളിലും നാം മാത്സര്യ ബുദ്ധിയോടെ മുന്നേറാറുണ്ട്. അല്ലാഹു തആല നമ്മളോട് കൽപ്പിച്ചത് പരലോകത്തിന്റെ കാര്യത്തിൽ മത്സരിച്ച് മുന്നേറാൻ. ആ മത്സരിച്ച് മുന്നേറുന്ന രംഗത്ത് ഏറ്റവും ഗൗരവതരമായ ഒരു കാര്യമാണ് അള്ളാഹുവിന് നിർവഹിക്കപ്പെടേണ്ടുന്നതായ ആരാധനകളിൽ അശ്രദ്ധ കടന്നുകൂടുക എന്നുള്ളത്. നമ്മളൊക്കെ നിരന്തരമായി ഖുർആൻ പാരായണം ചെയ്യാറുള്ള ആളുകളാണല്ലോ. ഖുർആൻ യഥാർത്ഥത്തിൽ നമ്മളുടെ മനസ്സിനെ ഏതെങ്കിലുമൊക്കെ സന്ദർഭത്തിൽ സ്വാധീനിക്കാറുണ്ടോ? മഹാനായ അല്ലാമ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ഉറ്റാലോചനയോടെ ഒരാൾ ഖുർആൻ പാരായണം നടത്തുന്ന അതിന്റെ ഗുണവും ശ്രേഷ്ഠതയുമൊക്കെ അയാൾ അറിഞ്ഞിരുന്നെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി ജനങ്ങൾ ആ ഖുർആൻ പാരായണത്തിന്റെ ജോലിയുമായി മാറുമായിരുന്നു.
തന്റെ ഹൃദയത്തിന്റെ രോഗശമനത്തിന് ആവശ്യമായ ഒരു ആയത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എത്ര ആവർത്തി നാം പാരായണം ചെയ്താലും നമുക്കത് മടുപ്പ് വരികയില്ല. ഒരു രാത്രി മുഴുവനാണെങ്കിലും ചിന്തയോടെയും ആശയമനനത്തോടെയും കൂടി ഒരായത്ത് പാരായണം ചെയ്യുന്നത് എത്ര മനോഹരമാണ്. നമ്മൾ സഹോദരങ്ങളെ, നാം ഖുർആൻ ഓതാറില്ലേ? അതിന്റെ ഏതെങ്കിലും ആയത്തുകളിലൂടെ നമ്മളുടെ മനസ്സുകൾ സഞ്ചരിക്കുന്ന ഒരവസ്ഥയുണ്ടായി തീരാറുണ്ടോ? പരിശുദ്ധമായ ഖുർആൻ ആയത്തുകൾ ഓതിക്കൊണ്ട് പ്രഭാതം വരേക്ക് അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യുക എന്ന ആരാധനകളിൽ കഴിഞ്ഞുകൂടിയ നമ്മളുടെ മുൻഗാമികളുടെ ചരിത്രം നാം പഠിക്കുന്നു, വായിക്കുന്നു. പക്ഷേ ഖുർആൻ ഓതുന്ന നമ്മൾക്ക് ഒരു ഹൃദയ സാന്നിധ്യവുമില്ല, ഒരു മനസ്സാന്നിധ്യവുമില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മളുടെ ആരാധനകളെല്ലാം കേവലം ചടങ്ങുകൾ മാത്രമായി മാറുകയാണ്. ആ ഒരു രംഗത്ത് കൃത്യമായ തിരിച്ചറിവുകൾ നാം നേടിയെടുത്തില്ല എങ്കിൽ പടച്ചവന്റെ മുമ്പിൽ ഒരു വേള നമ്മൾ നഷ്ടക്കാരായി തീരുമെന്ന് തിരിച്ചറിയുക. ആത്മാർത്ഥമായി ഉണർന്നു പ്രവർത്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.